മരുതൂർ പുലാശ്ശേരിക്കര തൂമ്പിൽ അബൂബക്കറിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വീട്ടുകാർ കഴിഞ്ഞ ദിവസം ചികിത്സാർത്ഥം ആശുപത്രിയിൽ പോയ സമയത്താണ് മോഷണം നടന്നിട്ടുള്ളത് എന്നാണ് കരുതുന്നത്. ഞായറാഴ്ച രാവിലെ ജോലിക്കാരി വന്നു നോക്കിയപ്പോഴാണ് വാതിൽ കുത്തി തുറന്ന നിലയിൽ കാണപ്പെട്ടത്. പരിശോധനയിൽ 38 പവൻ സ്വർണവും 16,000 രൂപയും മോഷണം പോയതായി കണ്ടെത്തി. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഞായറാഴ്ച ഉച്ചയോടെ ഷൊർണൂർ DYSP PC ഹരിദാസിന്റെ നേതൃത്വത്തിൽ പട്ടാമ്പി പോലീസ്, ഡോഗ് സ്ക്വാഡ്, വിരലടയാള വിദഗ്ധർ തുടങ്ങിയവർ മോഷണം നടന്ന വീട്ടിലെത്തി പരിശോധന നടത്തി. മണം പിടിച്ച പോലീസ് നായ പുലാശ്ശേരിക്കര പാടം വരെ പോയി തിരിച്ചു വന്നു. സ്വർണവും പണവും സൂക്ഷിച്ച ഇരുമ്പ് അലമാര തകർത്താണ് മോഷണം നടത്തിയിട്ടുള്ളതെന്ന് DYSP PC Haridas പറഞ്ഞു.
മോഷണം നടന്ന വീട്ടുകാർ അബൂബക്കർ അവർ ഇന്നലെ അവരുടെ ഭാര്യയുടെ അനിയത്തിയുടെ വീട്ടിലേക്ക് പോയതാണ്. ചികിത്സ ബന്ധമായിട്ട് പോയതാണ്. ഇന്നലെ തിരിച്ചു വരുന്നുള്ള ലക്ഷ്യത്തിലാണ് പോയത്. പക്ഷെ ഇന്നലെ തിരിച്ചു വരാൻ പറ്റിയില്ല. അവർ വീട്ടിലെ ഒരു അയൽവാസിയായിട്ടുള്ള ഒരു ടീച്ചറുടെ സ്വർണ്ണാഭരണം കുറച്ചുണ്ട്, ഇവരുടെ സ്വർണ്ണാഭരണം. ഇന്ന് കാലത്ത് അവരുടെ വീട്ടിലൊരു സർവൻറ്റ് വന്ന് നോക്കുമ്പോഴാണ് ഫ്രണ്ട് വാതിൽ തുറന്ന് കിടക്കുന്നത് കാണുന്നത്. അപ്പോഴാണ് ഇവർ മോഷണം നടന്ന കാര്യം അറിയുന്നത്. വീട്ടിലെത്തിയവർ വീട്ടിലെത്തി നോക്കുമ്പം റൂമിലുള്ള ഈ സ്വർണ്ണാഭരണം വെച്ചിട്ടുള്ള ഷെൽഫ്, ഇരുമ്പ് ഷെൽഫ് ബ്രേക്ക് ചെയ്തിട്ടാണ് അതിൽ സ്വർണ്ണാഭരണം പോയതായിട്ട് മനസ്സിലാക്കുന്നത്. പരാതി വെച്ച് നമ്മൾ കേസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ സ്പെഷ്യൽ ടീമിനിട്ടിട്ടുണ്ട്. പട്ടാമ്പി സിയുടെ നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
പോലീസ് ഉദ്യോഗസ്ഥരായ ജോളി സെബാസ്റ്റ്യൻ, റഷീദ് അലി, അബ്ദുൾ റഷീദ്, മിജേഷ്, സജിദ് എന്നിവരടങ്ങുന്ന സ്പെഷ്യൽ സ്ക്വാഡാണ് കേസ് അന്വേഷിക്കുന്നത്. Pattambi circle inspector KB Shaiju, SI Priyan, മറ്റു പോലീസ് ഉദ്യോഗസ്ഥരും പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നു.
ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.